ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? രാവിലെ പുറത്ത് തകർത്ത മഴയും അടുപ്പിൽ തകർത്ത തീയുമാണ്. അങ്ങനെ ചൂര മീൻ, ചെമ്പല്ലി മീൻ, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷങ്ങൾ. എല്ലാവരും വീട്ടു വിശേഷങ്ങൾ കാണണം. ഇത് ഞാൻ മുട്ടത്തോരൻ വയ്ക്കാൻ പോവുകയാണ്. മലക്കറി ഒന്നുമില്ല കേട്ടോ, അതായത് പച്ചക്കറി ഒന്നുമില്ല, വാങ്ങിച്ചില്ല. 2 ദിവസം കഴിഞ്ഞ് വാങ്ങാമെന്ന് വിചാരിച്ചു. അതുപോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്കൊരു മുട്ടത്തോരനൊക്കെ വെച്ച് ഇന്ന് തുടക്കം കുറിക്കാം. പോയ ഞാൻ വലിയ ഒരു ദീർഘയാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന തുടങ്ങണ പരിപാടികളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇന്നെനിക്ക് ഒരുപാട് ജോലികളുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thanks. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ 100% വിശ്വസിക്കണു. എല്ലാവർക്കും വളരെയധികം thanks. എല്ലായിടത്തും മഴയാണെന്നറിയാം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം. അങ്ങനെ ഞാൻ രാവിലെ മുട്ടത്തോരനൊക്കെ വച്ചു കഴിഞ്ഞു. പിന്നെ ആശുപത്രി വാസമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. വന്ന് 2 ദിവസമേ ആയുള്ളൂ. അങ്ങനെ ഞാൻ ആ ചെമ്പല്ലി മീനിനെ ഒരെണ്ണം എടുത്ത് അങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കഴിച്ചു കഴിഞ്ഞാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ല ചതക്കട്ടിയുള്ള മീനാണ്. നമ്മളിത് പണ്ട് ഉണക്കി കൊണ്ടുവരണതാണ് കഴിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ഇതാദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല. ഉണക്ക മീൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കഴുകി റെഡിയാക്കി കൊച്ചു. അങ്ങനെ വലിയ ജോലികളൊന്നുമില്ല, ചെറിയ ചെറിയ ജോലികളാണ്. വലിയ ജോലി ഇതിൻ്റെ ബാക്കിലേ വരണുണ്ട്, അതാണ് ഒരു വലിയ ജോലി. ആഹാരം വയ്ക്കുന്നതിനേക്കാളും ഭയങ്കരപ്പെട്ട ജോലിയാണ്. ഒരു 10-15 ദിവസം വീട്ടിലില്ലാതിരുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ മുറ്റം എനിക്ക് തന്നിട്ടുണ്ട്. വീട്ടിനകത്തും മുറ്റത്തുമൊക്കെ ഇഷ്ടംപോലെ പണി എനിക്ക് തന്നതാണ്. അങ്ങനെ രാവിലെ എൻ്റെ ദോശ ചുടൽ കണ്ടിട്ട് കുറേ ദിവസമായല്ലേ നിങ്ങൾ. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ ദോശയൊക്കെ ചുട്ടു. കുറേ ദിവസമായി ഒരു ദോശ കഴിച്ചിട്ട് അങ്ങനെ ദോശയൊക്കെ ചുട്ടു സൂപ്പറായി. അവിടുത്തെ കടയിലെ ദോശയൊന്നും ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ച വിശേഷം. കണ്ടല്ലോ എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ. ഇനി കുറേശ്ശെ കുറേശ്ശെ മാത്രമേ മുറ്റമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഓരോ ഭാഗം വീതം തൂത്ത് തുടങ്ങി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിച്ച ശേഷം എല്ലാം ചെത്തി മിനുക്കണം കേട്ടോ. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ചെയ്യണതായിരിക്കും. തകർത്ത തൂപ്പാണ്, തൂത്താലൊന്നും നീങ്ങൂല. മുകളിലുള്ള ഈ മരങ്ങളിൽ നിന്നൊക്കെ വീഴുന്ന കിടക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ എത്ര തൂത്താലും നീങ്ങൂല. മഴ ഒന്ന് തോർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതൊന്ന് തൂത്ത് ഒതുക്കാൻ പറ്റുള്ളൂ. എന്നാലും എത്രയെന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കും. കണ്ടുകൊണ്ടിരിക്കുന്നതിനൊരു പരിധിയില്ലേ. അതുകൊണ്ട് അങ്ങോട്ട് മമ്മട്ടിയും പിച്ചാത്തിയും കോടാലിയും തുറപ്പയുമായിട്ടൊക്കെ ഞാൻ ഇറങ്ങി അതെല്ലാം ഒതുക്കാമെന്ന് വിചാരിച്ചു. നീങ്ങൂല കേട്ടോ, എത്ര തൂത്താലും നീങ്ങണില്ല. മഴവെള്ളവും ചെളിയും എല്ലാം കൂടെ ചേർന്നങ്ങ് ജാമായി പോയി. മുകളിലുള്ള ഒരു ഊളങ്കാര മരമുണ്ട്, കാരമരം. അതിൻ്റെ പൂവും ഇലയും മുരിങ്ങയുടെ ഇല ഇതെല്ലാം കൂടെ വീഴുന്ന് ഒരു 10-15 ദിവസത്തെ സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇത് ഇന്നൊന്നും തീരണതല്ല. ഇന്ന് ഒരു സൈഡ്, മറ്റ് നാളെ ഒരു സൈഡ്, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഒരു 2-3 ദിവസം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ എത്താറായി.
ഓണം ചിങ്ങം ഒന്ന് ഇതൊക്കെ പറയുമ്പോൾ എനിക്കിപ്പം പേടിയാണ്. ചിങ്ങം ഒന്ന് എന്നെ ഓട്ടിച്ച് വിട്ട ഒരു ദിവസമാണ്. അതൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ ഞാൻ കൈ കൊണ്ട് വാരാൻ പറ്റുന്നില്ല, തൂത്ത് തുറപ്പിൽ ഒതുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനങ്ങോട്ട് വെട്ടിപ്പറക്കി അങ്ങോട്ട് നീക്കിയിട്ടു. എന്നിട്ട് അതിലൂടെയൊക്കെ ഒന്ന് തൂത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ എന്താ വേറൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടു വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവരാരും ഇപ്പോൾ വലുതായിട്ട് കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യണത് കണ്ടിട്ടില്ല. ഞാൻ അവരെ വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കും. നിങ്ങളെയൊക്കെ വീഡിയോ കാണാനായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, വന്നതേ ഉള്ളൂ. ഞാൻ സാവകാശം വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ കൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുമോദ് മാത്രമാണ് എൻ്റെ ഏറ്റവും വലുതായിട്ട് എന്നെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ് സുമോദ്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ എൻ്റെ വീട്ടുപണികളൊക്കെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയും എല്ലാവരുടെയും സ്നേഹത്തോടു കൂടിയും ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. Thank you.